Hello hi friends, welcome to Kukus Media. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പ്രഗ്നൻസിയുടെ 29-ാമത്തെ ആഴ്ചയിൽ അമ്മയ്ക്കും കുഞ്ഞിന് വരുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഞാൻ 28 ആഴ്ച വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 മാസമായിട്ട് പിന്നെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് മുതൽ എന്തായാലും വീഡിയോസ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ആഴ്ചയിൽ ഇനി ഒരു 29 മുതൽ ഒരു 40 ആഴ്ച വരെയുള്ള വീഡിയോസ് ഉണ്ട്. അതെന്തായാലും ആഴ്ചയിലല്ല, അതിന് മുൻപ് ഒരാഴ്ചയിൽ 2 വീഡിയോ വെച്ചോ 3 വീഡിയോ വെച്ചോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ 21-ാമത്തെ ആഴ്ചയിൽ അമ്മയുടെ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ, അവരുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാം. കുഞ്ഞിൻ്റെ ഈ സമയത്ത് ഏകദേശം ഹൈറ്റ് ഒരു 35 സെന്റിമീറ്റർ മുതൽ 37 സെന്റിമീറ്റർ വരെ ആയിരിക്കും കുഞ്ഞിൻ്റെ ഈ സമയത്ത് ഉണ്ടാകുന്ന ഹൈറ്റ്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു 1 kg മുതലൊരു 1.25 kg വരെയായിരിക്കും നമ്മുടെ കുഞ്ഞിന് ഈ സമയത്ത് വെയിറ്റ് ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞ് ഇപ്പൊ വെയിറ്റ് കൂടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് നമ്മൾ ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിൽ ഇപ്പം മുതൽ നമ്മുടെ കുഞ്ഞ് വെയിറ്റ് കൂടാനായിട്ടാണ് തുടങ്ങുക. നമ്മുടെ കുഞ്ഞിന്റെ അവയവങ്ങളെല്ലാം, ഓർഗൻസ് എല്ലാം ഫുള്ളായിട്ട് ഡെവലപ്പായി കഴിഞ്ഞു. ഇനി കുഞ്ഞ് വെയിറ്റ് കൂടുന്ന സമയമാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ സ്കിന്നിന്റെ അടിയിലുള്ള കൊഴുപ്പ്, സ്കിന്നിന്റെ അടിയിലൊക്കെ കൊഴുപ്പ് അടിഞ്ഞു കൂടാനും കുഞ്ഞിന് ഫാറ്റ് ഉണ്ടാവാനായിട്ട് തുടങ്ങും. അങ്ങനെ നമ്മുടെ കുഞ്ഞ് വെയിറ്റ് കൂടുന്ന ടൈമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കൂടുതലായിട്ട് അറിയാനായിട്ട് പറ്റും. നമ്മുടെ കുഞ്ഞ് ചവിട്ടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴൊക്കെ കുഞ്ഞിന്റെ വെയിറ്റ് കൂടിയതുകൊണ്ട് തന്നെ നല്ല ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള മൂവ്മെന്റ് ആയിരിക്കും നമുക്ക് അറിയാനായിട്ട് പറ്റുക. അപ്പൊ നമുക്ക് മൂവ്മെന്റ്സ് കൂടുതലായിട്ട് ഈ സമയത്ത് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിന്റെ കണ്ണുകൾ ഇപ്പം ഒരു ലൈറ്റൊക്കെ കണ്ടാൽ അതിലേക്ക് നോക്കാൻ നമ്മുടെ ഡോക്ടേഴ്സും പഴയ ആളുകളൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ വയറിലേക്ക് ടോർച്ച് അടിച്ച് വെളിച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് പെട്ടെന്ന് അനങ്ങുന്നു. അപ്പൊ കുഞ്ഞാ കണ്ണടയ്ക്കും, അതിലേക്ക് കുഞ്ഞ് അനങ്ങുന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. എനിക്കറിയില്ല അങ്ങനെ കുഞ്ഞ് അനങ്ങുമെന്ന്. പക്ഷെ ഈ സമയം മുതൽ നമ്മുടെ കുഞ്ഞിന്റെ കണ്ണ് ഫോക്കസ് ചെയ്യാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴാണ്, ജനിച്ചു കഴിഞ്ഞ് കുറച്ചും കൂടെ സമയം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുഞ്ഞിന്റെ കണ്ണ് ദൂരേക്കുള്ളത് കാണാനൊക്കെ കുഞ്ഞിനെ പറ്റുന്നത്. കുഞ്ഞിന് ജനിക്കുന്ന സമയത്ത് കുഞ്ഞിന് അടുത്തുള്ള കുറച്ച് ദൂരെയുള്ള വസ്തുക്കൾ മാത്രമേ കാണാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞൊരു ശബ്ദം കേൾക്കുമ്പോൾ ഫോക്കസ് ചെയ്യാനൊക്കെ തുടങ്ങുന്നത് ജനിച്ച് ഒരു കുറച്ച് ദിവസങ്ങൾ, ഒരു 20-28 ദിവസം കഴിഞ്ഞിട്ടാണ് കുഞ്ഞ് അതിനൊക്കെ തുടങ്ങുന്നത്. നമ്മൾ അമ്മയെ തിരിച്ചറിയാൻ, അതുപോലെ തന്നെ അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ നോക്കാനൊക്കെ തുടങ്ങുന്നത് ജനിച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴാണ്. ഇപ്പൊ നമ്മുടെ കുഞ്ഞിനെ വയറിനുള്ളിൽ കണ്ണ് തുറന്നാലും ഒന്നും ഫുൾ ഇരുട്ടായിരിക്കും, അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കുഞ്ഞിന്റെ കണ്ണിന്റെ ഡെവലപ്മെന്റ്. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കൂടുതലായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് എപ്പോഴും ചെക്ക് ചെയ്യണം. കാരണം കുഞ്ഞ് എപ്പോഴും അനങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും ഈ ടൈമിലൊക്കെ. കുഞ്ഞിനെ എന്താ പറയുക, റെസ്റ്റ് എടുക്കുന്നത് കുറവായിരിക്കും. അപ്പൊ നിങ്ങളൊരു ദിവസം കറക്റ്റ് സമയം വെച്ചിട്ട് 2 നേരമോ അല്ലെങ്കിൽ 3 നേരമോ നമ്മുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് 1 മണിക്കൂർ 2 മണിക്കൂർ നമ്മൾ സമാധാനമായിട്ട് കിടന്ന് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ചെക്ക് ചെയ്യണം. കാരണം നമ്മുടെ കുഞ്ഞ് 2 മണിക്കൂറിൽ 10 പ്രാവശ്യമെങ്കിലും കുഞ്ഞ് അനങ്ങണം എന്നാണ് പറയുക. കുഞ്ഞ് എക്കിളിടുന്നതും ഒന്നും മൂവ്മെന്റ്സ് ആയിട്ട് കൂട്ടാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞ് തിരിയുന്നത്, മറയുന്നത്, ചവിട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ആയിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പൊ ഇങ്ങനെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് 2 മണിക്കൂറിൽ ഒരു 10 പ്രാവശ്യം നമ്മുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കിട്ടണമെന്നാണ് പറയാം. അപ്പൊ നിങ്ങൾ അങ്ങനെ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് കിട്ടുന്നുണ്ടെന്നും കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഇനി കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് അങ്ങനെ കുറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറെ ഇൻഫോം ചെയ്യണം. സാധാരണ ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് 10 അല്ല അതിൽ കൂടുതൽ മൂവ്മെന്റ്സ് നമുക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ അങ്ങനെ കുഞ്ഞനങ്ങുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അനക്കം കുറവാണ്, കുഞ്ഞധികം അനങ്ങുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് ഇൻഫോം ചെയ്യുക, ഡോക്ടറെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയോ ചെയ്യുക. ഒരു ദിവസം പോലും നിങ്ങൾക്ക് മൂവ്മെന്റ്സ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ രാവിലെ നോക്കി മൂവ്മെന്റ്സ് കിട്ടുന്നില്ല, ഉച്ചയ്ക്ക് നോക്കിയിട്ട് കിട്ടുന്നില്ല, ഇടയിലൊന്നും അനങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ഇതൊക്കെയാണ് കുഞ്ഞിന്റെ മാറ്റങ്ങൾ. അപ്പൊ കുഞ്ഞിപ്പോ വെയിറ്റ് കൂടാൻ തുടങ്ങുന്ന സമയമായതുകൊണ്ട് നമ്മൾ നന്നായി ഫുഡ് കഴിക്കണം. നമ്മളും ഫാറ്റ് അടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ ഫാറ്റായി കാണാനായി ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞതിനനുസരിച്ച് കുഞ്ഞിന്റെ ബോഡിയിലും ഫാറ്റ് ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ടാവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അമ്മയുടെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ പ്രഗ്നൻസിക്ക് നമ്മുടെ ഡെലിവറിക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ 29 week എന്ന് പറയുന്നത് ഏകദേശം ഒരു 8 അല്ലെങ്കിൽ 9 ആഴ്ചയോട് കൂടി നമ്മുടെ കുഞ്ഞ് പുറത്തേക്ക് വരും. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ ഒത്തിരി ചേഞ്ചസ് ഉണ്ടായിരിക്കും. നമ്മുടെ വയറ് വലുതായിട്ടുണ്ടായിരിക്കും, യൂട്രസ് വലുതായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്രസ് വലുതാവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്രസ് നമ്മുടെ ബോഡിയിലുള്ള നമ്മുടെ ബാക്കിയുള്ള ഓർഗൻസിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടും അതിനെ കംപ്രസ് ചെയ്തിട്ടൊക്കെയാണ് നമ്മുടെ യൂട്രസ് വലുതാവുന്നത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ യൂട്രസ് വലുതാവുമ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മൂത്രാശയത്തിനൊക്കെ അങ്ങനെ കംപ്രസ് ചെയ്യുന്നുണ്ട് നമ്മുടെ യൂട്രസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൂത്രാശയത്തിലൊക്കെ ഇപ്പൊ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി ഇങ്ങനെ ഉണ്ടായിരിക്കും. നമ്മൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമുക്ക് ഉണ്ടായിരുന്ന പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള പിന്നെ ഗ്യാസിന്റെ പ്രശ്നം, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ സമയത്ത് 29 വീക്കിലാണ് നമ്മുടെ കുഞ്ഞ് ഹെഡ് ഡൗൺ ആവാനായിട്ട് തുടങ്ങുന്നത്. ചില കുഞ്ഞുങ്ങൾ ഈ സമയത്ത് ഹെഡ് ഡൗൺ ആയിട്ടുണ്ടായിരിക്കും. എന്നാൽ ചില കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ 2-3 ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും തല തിരിഞ്ഞ് താഴേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ നോർമൽ ഡെലിവറിക്ക് വേണ്ട പൊസിഷനാണ് നമ്മുടെ ഹെഡ് ഡൗൺ എന്ന് പറയുന്നത്, സെഫാലിക് പ്രസന്റേഷൻ. അപ്പൊ നമ്മുടെ കുഞ്ഞ് ഹെഡ് ഡൗൺ ആവാനായിട്ട് തുടങ്ങുന്നത് ഏകദേശം ഈ 29 week മുതലായിരിക്കും. അപ്പൊ നമ്മുടെ കുഞ്ഞിങ്ങനെ ഹെഡ് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. കാരണം നമ്മുടെ കുഞ്ഞിന്റെ തല താഴേക്ക് ആയിക്കഴിഞ്ഞാൽ കുഞ്ഞിന്റെ തല നമ്മുടെ മൂത്രാശയത്തിൽ ഇങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കും, പ്രസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ഒരു കംപ്രഷൻ ഉണ്ടാവുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് ടെൻഡൻസി കൂടും. അപ്പൊ അതും ഈ സമയത്ത് ഉണ്ടാകുന്ന ഒരു മാറ്റമാണ്. അപ്പൊ കുഞ്ഞിന്റെ ഹെഡ് ഡൗൺ ആവാനും ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും കുഞ്ഞ് തിരിയുന്നുണ്ടോ മറിയുന്നുണ്ടോ, കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ നോക്കി നമുക്ക് മനസ്സിലാവും കുഞ്ഞ് ഹെഡ് ഡൗൺ ആയിട്ടുണ്ടോ എന്നൊക്കെ. പിന്നെ അപ്പൊ ഇത് കുഞ്ഞ് ഹെഡ് ഡൗൺ ആയോ തിരിച്ചറിയുന്ന വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ആവശ്യമുള്ളവരാണെങ്കിൽ കുഞ്ഞിന്റെ ഹെഡ് തിരിഞ്ഞിട്ടുണ്ടോ എങ്ങനെ അറിയാന്നുള്ള വീഡിയോ ഒക്കെ പോയി കാണാം. പിന്നെ നമ്മുടെ അമ്മയ്ക്ക് വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതൊക്കെ തന്നെയാണ്. നമുക്ക് എന്താ പറയുക, ശ്വാസം മുട്ടും, അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി, ഗ്യാസിന്റെ പ്രശ്നം, കോൺസ്റ്റിപ്പേഷൻ, ഇതൊക്കെയാണ് അമ്മയ്ക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ നമ്മൾ ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക, കറക്റ്റായിട്ട് എന്താ പറയുക 6 നേരമായിട്ട് കറക്റ്റ് ഇന്റർവെല്ലിൽ കുറച്ച് കുറച്ച് ഫുഡായിട്ട് നമ്മൾ കഴിക്കുക. അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിക്കുക, നന്നായി വെള്ളം കുടിക്കുക. പിന്നെ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ഒരുപാട് ജോലികളൊന്നും ചെയ്യാതെ റെസ്റ്റ് എടുക്കാനായിട്ട് നോക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
പിന്നെ ഈ സമയത്ത് ഞാൻ മുൻപത്തെ വീഡിയോസിൽ ഏതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫിഷ് കഴിക്കുമ്പോൾ നമ്മൾ മത്സ്യം നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മൾ ഈ മീൻ കഴിക്കുമ്പോൾ, മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾ ശുദ്ധജല മത്സ്യം കഴിക്കാനായിട്ട് നോക്കുക. കടൽ മത്സ്യങ്ങൾ പോലെയുള്ള മെർക്കുറി കൂടുതൽ അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളാവുമ്പോൾ ഈ മെർക്കുറി നമ്മുടെ കുഞ്ഞിന്റെ ബ്രെയിൻ ഡാമേജിലും അതുപോലെ തന്നെ കുഞ്ഞിന് എന്തെങ്കിലും ജനന വൈകല്യങ്ങൾ ഉണ്ടാവാനൊക്കെ കാരണം ഈ മെർക്കുറി കൂടുതൽ നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെർക്കുറി കുറഞ്ഞ ഫുഡ്, മീൻ മെർക്കുറി കുറഞ്ഞ മത്സ്യം നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. അപ്പൊ മെർക്കുറി കൂടുതലായിട്ടുള്ള മറ്റേ എന്താ പറയാ കക്ക, അതുപോലെ തന്നെ ചെമ്മീൻ, പിന്നെ ആവോലി, സ്രാവ്, ഇങ്ങനെയുള്ള മീനുകളൊക്കെ നിങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. നിങ്ങൾ ശുദ്ധജല മത്സ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് കഴിക്കാനായിട്ട് നോക്കാം. പിന്നെ ആഴ്ചയിലൊരു 3-ൽ കൂടുതൽ പ്രാവശ്യം നിങ്ങൾ മീൻ അങ്ങനെ കഴിക്കാതിരിക്കാൻ നോക്കുക. അധികം കഴിക്കരുത്, എല്ലാതും അധികമായാൽ നമുക്ക് അമൃതം വിഷം എന്നല്ലേ പറയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികം ഒന്നും ഓവറായിട്ട് കഴിക്കാതെ ആവശ്യത്തിന് മാത്രം നിങ്ങൾ പ്രഗ്നൻസിയിലും, അത് മീൻ മാത്രമല്ല എന്ത് ഫുഡായാലും നമ്മൾ ആവശ്യത്തിന് മാത്രം കഴിക്കാനായിട്ട് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് നമുക്കുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനായിട്ട്, കോൺസ്റ്റിപ്പേഷൻ വരാൻ കാരണം തന്നെ ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കോൺസ്റ്റിപ്പേഷൻ വരാൻ കാരണം ഒന്ന് നമ്മുടെ ഹോർമോൺസിന്റെ വ്യത്യാസമാണ്, നമ്മുടെ ബോഡിയിലാകുന്ന ഹോർമോൺ ചേഞ്ചസും പിന്നെ നമ്മുടെ യൂട്രസ് വലുതാവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്രസ് നമ്മുടെ കുടലിനെ ഒക്കെ കംപ്രസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കുടലിനെ നമ്മുടെ ഡൈജഷൻ, നമ്മുടെ ദഹനം കറക്റ്റായിട്ട് നടക്കാത്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ കുടലിന്റെ മൂവ്മെന്റ്സ് ഒക്കെ സ്ലോ ആവും. അപ്പൊ നമ്മുടെ ദഹനം ശരിക്കും നടക്കില്ല. അതൊക്കെ കാരണം കൊണ്ടാണ് നമുക്കിങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്നത്. അപ്പൊ ഈ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെറിയ ചെറിയ അളവിൽ ഫുഡ് കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, പിന്നെ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, പിന്നെ ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം ഞാൻ ഇതും മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ഇറച്ചി, മീൻ, മുട്ട അതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ നന്നായി വേവിച്ചിട്ട് കഴിക്കാനായിട്ട് നോക്കുക. നമ്മൾ വേവിക്കാതെ കഴിക്കുമ്പോൾ ഇതിലൊക്കെ ഒരു ബാക്ടീരിയ ഉണ്ട്. ഇപ്പോൾ ഇറച്ചിയിലും മീനിലും മുട്ടയിലൊക്കെ ഒരു ബാക്ടീരിയ ഉണ്ട്. നമ്മൾ വേവിക്കാതെ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് എത്താൻ ആ ബാക്ടീരിയനെ കൊല്ലണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായി തിളപ്പിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. മുട്ടയൊക്കെ നിങ്ങൾ നന്നായി വേവിച്ച് കഴിക്കാനായിട്ട് നോക്കുക. അതുപോലെ മീനായാലും നന്നായി വെന്തത് കഴിക്കുക, പൊള്ളിച്ച് വെറുതെ വേവിക്കാതെ കഴിക്കാതെ നിങ്ങൾ നന്നായി വേവിച്ച് കഴിക്കാനായിട്ട് നോക്കാം. അപ്പൊ ആ ബാക്ടീരിയ, അതിലുള്ള ബാക്ടീരിയ ചാവണം, ചത്തുപോകണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ നന്നായി വേവിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ വേവിക്കാതെ കഴിക്കുമ്പോൾ ഈ ബാക്ടീരിയ നമ്മുടെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ആ ബാക്ടീരിയ നമുക്ക് നമ്മുടെ കുഞ്ഞിനും എന്താ പറയുക, കുഞ്ഞിന് എന്തെങ്കിലും ബർത്ത് ഡിഫക്റ്റ് ഒക്കെ ഉണ്ടാവാനൊക്കെ കാരണമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇറച്ചി, മീൻ, മുട്ട, പാലൊക്കെ കുടിക്കുമ്പോൾ നിങ്ങൾ തിളപ്പിച്ചാറ്റി തിളപ്പിച്ച പാല് മാത്രം കുടിക്കാനായിട്ട് നോക്കുക. പുറത്തുനിന്നുള്ള ഷേക്ക്, ജ്യൂസ്, അതുപോലെ തന്നെ ഐസ്ക്രീം ഇതൊക്കെ നിങ്ങൾ പരമാവധി കുറയ്ക്കാനായിട്ട് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, പക്ഷെ നിങ്ങളത് കുറയ്ക്കാനായിട്ട് നോക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് 29 വീക്കിൽ അമ്മയ്ക്ക് കുഞ്ഞിന് വരുന്ന മാറ്റങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Okay, bye, take care.